Hello friends, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു എല്ലാവരും. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ ഗൈസ്. രാത്രിയിൽ ഇച്ചിരി ഉറങ്ങിയപ്പോൾ ഒന്ന് ലേറ്റായിപ്പോയി. ഒരു കുഞ്ഞ് കുഞ്ഞുറങ്ങിയില്ലായിരുന്നു. അവളൊക്കെ ഉറങ്ങിയപ്പോഴത്തേക്കൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞ്. അപ്പം രാവിലെ എണീറ്റ് എണീറ്റപ്പോഴത്തേക്ക് ഏഴരയൊക്കെ ആയി. പിന്നെ മാവ് ഇന്ന് ആട്ടിയ മാവ് ഇരിപ്പുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ നമ്മൾ വേറെ മാറ്റി ഒരു ആൻറ്റിയുടെ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന് പിന്നെ അത് തണുക്ക കുറച്ച് സമയം അത് വെച്ചിരുന്ന് വെള്ളത്തിൽ വെച്ചിരുന്ന് തണുപ്പെല്ലാം മാറിയ ശേഷമാണ് ദോശയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. ദോശയിൽ നെയ്യിട്ട് നിങ്ങൾ ഉണ്ടാക്കുമോ? ദോശയിൽ നെയ്യിട്ടുണ്ടാക്കുമ്പോൾ കുറേ പേര് പറയുന്നത് ഹാർഡായിട്ടിരിക്കുന്നു. പക്ഷേ എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല ഗൈസ്. ദോശയിൽ ഞാൻ നെയ്യിടുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നല്ല ദോശയും ചമ്മന്തിയായിട്ടാണ് ഇന്ന് കഴിച്ചത്. ഇതായിരിക്കുന്നു ഗൈസ് ദോശ. അതിൻ്റെ മേലോട്ട് നമ്മൾ കുറച്ച് നെയ്യ് തൂകും. നെയ്യും കൂടെ തൂക്കി കഴിയുമ്പോൾ ഓക്കെ, അത് നല്ല അടിപൊളിയാണ് കഴിക്കാനായിട്ട്. ഉപ്പിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കല് ഗൈസ്. മാവ് ഉപ്പിടാതെ വേണം നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ. അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പം ഹസ്ബൻഡ് ഇച്ചായൻ തേങ്ങയൊക്കെ തിരുവുന്നുണ്ട്. തേങ്ങ തിരുവിയിട്ട് ഇത് മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഗൈസ്. ഇത് ആണ് നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് കുറച്ച് സമയം എടുക്കും ഇത് മറിക്കാൻ. ആ ഇതിപ്പോൾ കറക്റ്റായിട്ടാണ് വന്നത്. ചില സമയത്ത് ഇത് മറിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് ദോശയൊക്കെ വളരെ മോശമായിട്ട് പോകാറുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയൊക്കെ ആയിരുന്നു. മാവ് രണ്ട് ദിവസമായി ആട്ടി വെച്ചിട്ട്. അപ്പം അതും കൂട്ടി ഇന്നൊരു ആണ്ട് ഹസ്ബൻഡ് തേങ്ങ തിരുവുന്നു. എൻ്റെ കൈക്ക് വയ്യ, അതുകൊണ്ട് പുള്ളി പുള്ളിയാണ് തിരുവി തന്നത്. ഞാൻ ആ സമയം കൊണ്ട് ദോശ ചുട്ട് പിന്നെ തേങ്ങ തിരുവി തന്ന് ഞാൻ പിന്നെ ചമ്മന്തി അരച്ച് വേഗം തന്നെ നമുക്ക് കഴിക്കാനുള്ളതെല്ലാം ആക്കി ഞാൻ ഗൈസ്. ആണ്ട ചമ്മന്തി ആയി ഗൈസ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ലഞ്ച്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മോർണിംഗ്. നമ്മുടെ വർഷാവസാനമാണ് ഗൈസ്. എല്ലാവരും അപ്പോൾ ഹാപ്പിയായി സേഫായിരിക്കുക. ഞങ്ങൾക്ക് ഇന്ന് ക്രിസ്ത്യൻസിന് ഇന്ന് രാത്രിയിൽ പള്ളി പള്ളി കുർബാനയുണ്ട്. അപ്പം ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ ഇന്ന് രാത്രിയിലൊന്ന് പള്ളിയിലൊക്കെ പോകണം എന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് കുഞ്ഞുങ്ങൾക്ക് വയ്യായെങ്കിൽ പോകാനൊന്നും പറ്റത്തില്ല ഗൈസ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഗൈസ് വീഡിയോ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയിപ്പോൾ അത് കഴിക്കുകയാണ്. Okay guys, bye bye. Bye bye guys.